Biggboss malayalam season seven എന്ന് പറയുന്ന നമ്മുടെ ഈ സീസണിന്റെ തുടക്കത്തിൽ തന്നെ അതൊരു പ്യുവർ സോളാണ് ലാലേട്ട എന്നൊക്കെ പറയുന്ന അമ്മാതിരി ഡയലോഗുകൾക്ക് പറയുന്നവരെ അവരുടെ ചീട്ട് കീറുമെന്ന് ലാലേട്ടൻ പ്രൊമോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ പലരും പറയുന്നത് നമ്മുടെ ജിസേൽ ഒരു പ്യുവർ സോളാണെന്നാണ്. പ്യുവർ സോളാണോ പുവർ സോളാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ബിഗ് ബോസിൽ ഇവരൊക്കെ ഗെയിം കളിക്കാനാണ് പോയത്, അല്ലാതെ ഉപഗ്രഹമാകാനല്ല. ബിഗ് ബോസിലെ പല കണ്ടസ്റ്റൻസും സീരിയസ്ലി ഉപഗ്രഹങ്ങളെ പോലെ തന്നെയാണ് അവിടെ ഗെയിം കളിക്കുന്നത്. ചിലരാണെങ്കിൽ ചിഹ്നഗ്രഹവുമാണ്, വന്നാലും പോയാലും നമുക്കൊരു കുഴപ്പമില്ല. ഉപഗ്രഹങ്ങൾ പിന്നെ നമ്മൾ മൈൻഡാക്കും. ചിലരവിടെ എന്തിനാണെന്ന് തന്നെ അവർക്ക് അറിയത്തില്ല. എന്തായാലും അഹ് ജിസേല് ഇനിയുള്ള ദിവസങ്ങളിൽ ബിഗ് ബോസ് വീടിനെ നയിക്കുമോ എന്നുള്ളതാണ് ഞാൻ ശരിക്കും കാത്തിരിക്കുന്നത്. കാരണം ബിഗ് ബോസിലെ പലരും ജിസേലിന്റെ സോള് വരെ പ്യുവർ ആണെന്ന് ഒരാഴ്ച കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ കപ്പും കൂടെ ജിസേലിനും കൊടുക്കൂ. കാരണം ഞാൻ ആഗ്രഹിക്കുന്നത് ആ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ ടൈറ്റിൽ വിന്നർ ആവേണ്ടത് ഒരു പ്യുവർ സോൾ ആണെന്നാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ വളരെ കുറവുള്ളതും ആ, നമ്മുടെ സമൂഹത്തിന് ആവശ്യമുള്ളതും പ്യുവർ സോളുകളാണ്. ഓൾമോസ്റ്റ് എല്ലാവരുടെയും സോൾസിനകത്ത് പൂപ്പല് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്യുവർ സോളുകൾ ആ, കപ്പുകൾ ഉയർത്തട്ടെ. അപ്പോൾ ഇന്ന് ജിസേലിന് നക്ഷത്രം കൊടുത്ത് പ്യുവർ സോളാണെന്ന് പറഞ്ഞവരൊക്കെ ആ, ശരിക്കും പറഞ്ഞാൽ കപ്പും കൂടെ ജിസേലിന് അങ്ങ് കൊടുക്കണം. കാരണം നിങ്ങൾ വെറുതെ മത്സരിച്ച് ഒരു പ്യുവർ സോളിന്റെ സമയം നഷ്ടപ്പെടുത്തരുത്. ബിഗ് ബോസ് അല്ലേ, എല്ലാവരും ഗെയിം കളിക്കാനല്ലേ പോയത്, അല്ലാതെ ആരെയും പിടിച്ച് പ്യുവർ സോളാക്കാനൊന്നും അല്ലല്ലോ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.